ഏഷ്യാനെറ്റിൽ സാധാരണയായി ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ഒരു വലതുപക്ഷ നിരീക്ഷകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീജിത്ത് പണിക്കർ എന്നാണ്. ആ ശ്രീജിത്ത് പണിക്കർ നമുക്കെല്ലാം അറിയുന്നത് പോലെ സംഘപരിവാറിന് വേണ്ടി ഇവിടെ പല തള്ളുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം ചില തള്ളുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചതെങ്കിലും വലിയൊരു നുണയുടെ ഫാക്ടറി തന്നെയാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് ഇന്നലെയാണ് മനസ്സിലായത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്, അതിന് തംബ്നെയിൽ തന്നെ ഇതാണ്, രാഹുൽ ഗാന്ധിയെ പൊളിച്ചടുക്കി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. സാമാന്യ ബുദ്ധിയുള്ള വെളിവുള്ള ആർക്കെങ്കിലും അങ്ങനെ ഒരു തംബ്നെയിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ആ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം അത് പറഞ്ഞു തുടങ്ങുന്നത്, അദ്ദേഹത്തിന് നിരവധി വാദങ്ങളുണ്ട്. ആ വാദങ്ങൾ ഓരോന്നായി പരിശോധിച്ച് അതിലെ പൊള്ളത്തരം നമ്മളിവിടെ പൊളിച്ചെടുക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം ആദ്യം പറയുന്നത്, രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ഭൂതത്തിനെ കുപ്പിയിലടച്ചു ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് ഈ ഭൂതം കുപ്പിയിലടച്ചു, ഇനി യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഇല്ല, കാരണം ഒന്നും പേടിക്കാനില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ നേരെ ഘടകവിരുദ്ധമായിട്ടുള്ളൊരു കാര്യം ആറാമത്തെ പോയിന്റായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട് കേട്ടോ, അതിലേക്ക് ഞാൻ വരാം. അപ്പോൾ അതിനദ്ദേഹം പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നിരവധി ആളുകളുടെ പേരുകളൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ആ പേരുകളൊക്കെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ചു. എന്നിട്ട് ഇവരാരും യഥാർത്ഥത്തിൽ അങ്ങനെ 4 സ്ഥലങ്ങളിൽ വോട്ടുണ്ട് എന്ന് പറഞ്ഞ ഒരാൾക്ക് 4 സ്ഥലത്ത് വോട്ടില്ല. പിന്നെ ഈ പറയുന്ന നേരത്തെ ശകുൻ റാണി എന്ന് പറയുന്ന ഒരു ആൾക്ക് 3 വോട്ടിൽ ബൂത്ത് 3 വോട്ടുണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ വോട്ടില്ല. അപ്പോൾ അത്തരത്തിൽ വോട്ടില്ല വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവാസ്തവ എന്ന് പറയുന്ന ഒരാൾക്ക് വോട്ടുണ്ടെന്ന് പറഞ്ഞു, ഇതുപോലെ വോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം മീറ്റ് the എഡിറ്റേഴ്സിൽ ജിമ്മി അതിഗംഭീരമായി പറഞ്ഞതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്ത ഒരു വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ജിമ്മി അതിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ മാർച്ചിലെ, അതായത് മാർച്ചിലെ വോട്ടർ പട്ടികയാണ്, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പുള്ള മാർച്ചിൽ പുറത്തിറക്കിയിട്ടുള്ള വോട്ടർ പട്ടികയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഈ പറയുന്ന നമ്മുടെ രാഹുൽ ഗാന്ധി എടുത്ത് കൃത്യമായിട്ട് പരിശോധിച്ചതും അതിനുള്ള കാര്യങ്ങൾ കണ്ടെത്തിയതും. പക്ഷെ ആ കാര്യങ്ങൾ കണ്ടെത്തി എഴുതിന് ശേഷം ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അവരുടെ കയ്യിലിരിക്കുന്ന വോട്ടർ പട്ടികയിൽ ഈ പേരുകളൊന്നും ഇരട്ടിച്ചില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ഇത് തിരുത്തിയിട്ടുണ്ടാകും എന്ന് ചുരുക്കം. അപ്പോൾ മാർച്ചിലെ വോട്ടർ പട്ടികയിൽ ഇത്തരം പേരുകൾ ഉണ്ടായിരുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ ചോദിക്കരുത്, ആ ചോദ്യം ശരിയല്ല എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അതേ വിദണ്ഡവാദമാണ് ഈ പറയുന്ന ആളുകളെ പൊട്ടന്മാരാക്കാൻ വേണ്ടി, മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളം പ്രബുദ്ധമാണോ അല്ലേ എന്നൊക്കെ പോലും ഉള്ള കാര്യത്തിലേക്ക് സംശയം തോന്നി. കാരണം ശ്രീജിത്ത് പണിക്കറുടെ വീഡിയോ കണ്ടത് ഏതാണ്ട് 1.5 ലക്ഷത്തിലധികം ആളുകളാണ്, നല്ല വ്യൂവർഷിപ്പ് ഉണ്ട്. കൂടാതെ ഏതാണ്ട് 8,000-ലധികം പേരത് ലൈക്ക് ചെയ്തിട്ടുണ്ട്. എന്നെ അത് അത്ഭുതപ്പെടുത്തി. പിന്നെ 2000-ഓളം വരുന്ന കമൻറ്റുകളുമുണ്ട് പൊളിച്ചടുക്കിയില്ലോ എന്നുള്ളത്. ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ഊഹിച്ചാൽ മതി. തലയിൽ ഈ പറഞ്ഞ പോലെ തലച്ചോറുള്ള ഒരാൾക്കും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. പകരം ചാണകം നിറച്ചാൽ നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ സ്ഥലങ്ങളിലും എടുത്തെടുത്ത് ഞാൻ പറയുന്നില്ല, പേരുകളും പറയുന്നില്ല.
ഇനി അടുത്ത വാചകം പറയുന്നത് ഇവരെല്ലാം തന്നെ ഇരട്ട വോട്ടുകളാണെന്ന് തെളിയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് എന്നെനിക്കറിയില്ല. പണിക്കർ കബഡി വെച്ച് നോക്കിയിട്ട് പറഞ്ഞതാണോ ഇല്ലെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. കാരണം ഈ സാമാന്യ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലായി മാർച്ചിലെ വോട്ടർ പട്ടികയിൽ ഇവരുണ്ടായിരുന്നോ ഇല്ലെന്നാണ് ചോദ്യമെങ്കിൽ ആ ചോദ്യത്തിന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഉത്തരവൊന്നും ഉണ്ടായില്ല. ഇത് തന്നെ നമ്മുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ വാതുറന്നിട്ടില്ല. പക്ഷേ ഇത് തുറന്നത് ഓരോരോ സ്റ്റേറ്റുകളിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർമാരാണ്, ഈ പറയുന്ന ചീഫ് ഇലക്ട്രൽ ഓഫീസർമാരാണ് ഇത്തരത്തിലുള്ള വാദങ്ങൾ മുന്നോട്ട് വെച്ചത്. ഇനി അത് അടുത്തത് പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാളും ഇത് വോട്ടിംഗ് മെഷീനെ കുറിച്ചായിരുന്നു കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അതിൽ നിന്ന് മാറിയിട്ട് BJP തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുന്നതാണ്. രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് ആ വാർത്താ സമ്മേളനത്തിൽ 7-ാം തീയതി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അതിഗംഭീരമായി പറഞ്ഞിട്ടുണ്ട്. പണിക്കരെ പറഞ്ഞേക്കണത് ഇതാണ്: ഞങ്ങൾക്ക് ആദ്യം പലതരത്തിലുള്ള സംശയമുണ്ടായിരുന്നു ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് ഞങ്ങൾ ആദ്യം വോട്ടർ മെഷീനെ സംശയിച്ചു, മറ്റു പല കാര്യങ്ങളും സംശയിച്ചു. പിന്നീടാണ് വോട്ടർ പട്ടിക പരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. പരിശോധിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയ അത്ഭുതങ്ങൾ കണ്ടെത്തിയത് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് രാഹുൽ ഗാന്ധി പരാതി കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ശ്രീജിത്ത് പണിക്കർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ എന്താണെങ്കിലും സ്വന്തം സത്യസന്ധത ബോധ്യം തെളിയിക്കേണ്ട ഒരു ബാധ്യതയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ എത്തി എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യമേ തന്നെ രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ഭൂതത്തെ കുപ്പിയിലടച്ചു ഭദ്രമാക്കിയ ഇലക്ഷൻ കമ്മീഷൻ ഒറ്റ പത്രസമ്മേളനത്തോടുകൂടി എന്ന് പറയും. പിന്നീട് കുറച്ച് കഴിഞ്ഞൊരു നാലാമത്തെ അഞ്ചാമത്തെ പോയിന്റ് എത്തിയപ്പോഴത്തേക്ക് പറയുന്നത് ഇലക്ഷൻ കമ്മീഷന് ആളുകളുടെയൊക്കെ മുമ്പിൽ സംശയമുണ്ടായി, സംശയമുണ്ടെങ്കിലാണല്ലോ സ്വന്തം സത്യസന്ധത തെളിയിക്കേണ്ട ബാധ്യത ഉണ്ടാക്കിയെടുക്കുകയുമാണ് രാഹുൽ ഗാന്ധി ചെയ്തത് എന്നുള്ളതാണ് പറയുന്നത്. ഇനി അടുത്ത ചോദ്യമാണ് വളരെ ഗംഭീരമായിട്ടുള്ളൊരു ചോദ്യം. അത് നമ്മൾ അടിവരയിട്ട് കേൾക്കേണ്ട ചോദ്യമാണ്. രാഹുൽ ഗാന്ധിക്ക് ഇലക്ഷൻ കമ്മീഷനിൽ വിശ്വാസമില്ലെന്ന് ഇങ്ങോട്ട് വിചാരിക്കും, കുഴപ്പമില്ല. പക്ഷെ അങ്ങനെയുണ്ടെങ്കിൽ സുപ്രീം കോർട്ടിലേക്ക് പോകാത്തതെന്ത് എന്നുള്ളതാണ് പ്രിയപ്പെട്ട ശ്രീജിത്ത് പണിക്കർ ചോദിക്കുന്നത്. ശ്രീജിത്ത് പണിക്കരോട് എനിക്ക് തിരിച്ചൊരു ചോദ്യമുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് BJPക്ക് 2023 ഭേദഗതി വരുത്തി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയും ലീഡർ ഓഫ് ഓപ്പോസിഷനും പ്രധാനമന്ത്രിയും കൂടിയിട്ടാണ് ഇലക്ഷൻ കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന ഒരു സമിതി ഉണ്ടായിരുന്നത്? അത് ശ്രീജിത്ത് പണിക്കർക്ക് അറിയായിരിക്കുമല്ലോ. ആ സമിതിയിൽ നിന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയെ ഒഴിവാക്കിയത്? ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഇത് തീരുമാനിക്കാൻ കേപ്പബിൾ അല്ലാത്ത ഒരാളാണെന്നാണോ, അതോ അദ്ദേഹത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിൻ്റെ ഈ പറഞ്ഞ പോലെ അധ്യക്ഷനെ, സുപ്രീം കോടതിയിലെ ഈ പറഞ്ഞ പോലെ ചീഫ് ജസ്റ്റിസിനെ, CJIയെ നിങ്ങൾ ആ ഘടനയിൽ നിന്ന് ഒഴിവാക്കിയത് എന്തുകൊണ്ടാണ്? അതാണ് എൻ്റെ ആദ്യ ചോദ്യം. ഇനി രണ്ടാമത്തെ ചോദ്യം, നിങ്ങളങ്ങനെ ഒഴിവാക്കി എന്ന് വിചാരിച്ചു, ശരി.
ഈ കഴിഞ്ഞ ഫെബ്രുവരി 12-ാം തീയതി ഈ ഒഴിവാക്കിയതിനെതിരെ കോടതിയിലേക്ക് ഒരു ഹർജി പോയിരുന്നു. ആ ഹർജി കോടതി പരിഗണിക്കാനിരിക്കുന്ന 12-ാം തീയതിക്ക് മുമ്പ്, ശ്രീജിത്ത് പണിക്കർ നല്ല തുറന്നു വെച്ച് കേൾക്കണം മനസ്സ്, ആ 12-ാം തീയതിക്ക് മുമ്പ് 48 മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ഇപ്പം ആ പുതിയ സമിതി അംഗമായിട്ടുള്ള അമിത്ഷായും രാഹുൽ ഗാന്ധിയും കൂടി വിളിച്ചു വരുത്തി രാത്രി തന്നെ ഈ സമിതി യോഗം ചേർന്ന് ഒരാളെ തെരഞ്ഞെടുത്തു. ആ ആളുടെ പേരാണ് ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്നത്. ആ ജ്ഞാനേഷ് കുമാറിനെ തെരഞ്ഞെടുത്തതിന് ശേഷം ആ ജ്ഞാനേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് ഒട്ടും സ്വാഭാവികമല്ലെന്നും അത് 48 മണിക്കൂർ കൂടി വൈകി ഈ കോടതി ഇത് പരിഗണിക്കാനിരിക്കുന്നത് ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ലെന്നും അതുകൊണ്ട് തന്നെ ജ്ഞാനേഷ് കുമാറിനെ പോലൊരാൾ പക്ഷപാതിത്വപരമായി മാത്രമേ പെരുമാറൂ എന്നും പറഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി അതിനൊരു വിയോജനക്കുറിപ്പ് എഴുതി. ആ വിയോജനക്കുറിപ്പ് അദ്ദേഹം പൊതുജനങ്ങളുടെ സമക്ഷം പുറത്തേക്ക് വിടുക കൂടി ചെയ്തു. ഇനി ഇതൊക്കെ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി നമ്മൾ പരിശോധിക്കണമല്ലോ. കൊച്ചിയിൽ കളക്ടറായിരുന്ന, കോർപ്പറേഷന്റെ പോലും കമ്മീഷണറായി കുറച്ച് നാൾ കളക്ടർ എന്നുള്ള പരിധിയിൽ തന്നെ പദവിയിൽ തന്നെ ജോലി നോക്കിയിരുന്ന അദ്ദേഹം എന്തൊക്കെയാണ് ഏറ്റവും അവസാനം ചെയ്തുകൊണ്ടിരുന്ന ജോലി എന്ന് നമ്മളൊന്ന് അറിയണ്ടേ? അതായത് ജ്ഞാനേഷ് കുമാർ ഈ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായി അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത് 19 ഫെബ്രുവരി 2025-നാണ് അദ്ദേഹം ചുമതല ഏൽക്കുന്നത്. അപ്പോയിന്റ് ചെയ്യപ്പെടുന്നത് ഞാൻ പറഞ്ഞു ഏതാണ്ട് ഈ പറഞ്ഞ പോലെ 10-ാം തീയതിക്ക് മുമ്പാണ്. അപ്പോൾ അങ്ങനെ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾ അതിനു മുമ്പ് വഹിച്ചിരുന്ന പദവികളെന്ന് പറയുന്നത് അദ്ദേഹം കീ റോളുകൾ വഹിച്ചിരുന്നു ഹോം മിനിസ്ട്രിയിൽ, അതായത് അമിത്ഷായുടെ കീഴിൽ കീ റോളുകൾ വഹിച്ചിരുന്നു. ആ കീ റോളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ശ്രീ രാമജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ്, രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അത് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതിന്റെ കീ റോൾ എടുത്തു എന്നുള്ളതാണ്. ഇനി അടുത്തത് അദ്ദേഹം ജമ്മു ആൻഡ് കാശ്മീരിന്റെ ഹോം മിനിസ്ട്രിയുടെ ഹെഡായിരുന്നു അത് കൈകാര്യം ചെയ്യുന്നത്. പ്രത്യേകിച്ചും 2019-ൽ 370 ആർട്ടിക്കിൾ റിവോക്ക് ചെയ്യുന്ന പ്രോസസ്സിലും അദ്ദേഹമായിരുന്നു അതിന്റെ ഹെഡെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മൂന്നാമത്തേത് പാർലമെന്ററി അഫയേഴ്സിന്റെ സെക്രട്ടറി ആയിരുന്നു. എന്ന് പറഞ്ഞാൽ BJP അല്ലെങ്കിൽ സംഘപരിവാറുകാർ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിൽ അമിത്ഷായുടെ വലങ്കൈയായി നിന്നിട്ടുള്ള ഒരാളുടെ പേരാണ് ഈ ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അയാളെ ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ വെച്ചത്. ഇനി വെക്കുക മാത്രമല്ല ചെയ്തത്, നേരത്തെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഭരണഘടനാ സ്ഥാപനത്തിന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ അതേ പദവിയും അതേ ശമ്പളവുമാണ് കൊടുത്തിരുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെ ക്യാബിനറ്റ് സെക്രട്ടറിയിലേക്ക് അത് താഴ്ത്തുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജ്ഞാനേഷ് കുമാറിനൊക്കെ ഇത് മതി, അല്ലാതെ ഇവനൊന്നും യഥാർത്ഥത്തിലുള്ള ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയായി വർക്ക് ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുന്ന തോന്നൽ ചിലപ്പോൾ ഗവൺമെൻറ് ഉണ്ടായത് കൊണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം മറച്ചു വെച്ചുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ പറയുകയാണ് രാഹുൽ ഗാന്ധിക്ക് ഇലക്ഷൻ കമ്മീഷനിൽ വിശ്വാസമില്ലെങ്കിൽ സുപ്രീം കോർട്ടിലേക്ക് പോകുന്നു. നിങ്ങളാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ അവിടെ നിന്നെടുത്ത് മാറ്റിയത്. നിങ്ങളാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതി ഒരു കേസ് പരിഗണിക്കാനിരിക്കുമ്പോൾ തന്നെ അതിനെ അട്ടിമറിച്ചുകൊണ്ട് 48 മണിക്കൂറുകൾക്ക് മുമ്പ് തീരുമാനമെടുത്ത് ജ്ഞാനേഷ് കുമാറിനെ ഏറ്റവും ആദ്യത്തെ ഈ ഭേദഗതി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആക്കിയത് ഇതാണ്. ഇനി അടുത്തത് പറയുന്നത്, ബീഹാറിനെ കുറിച്ചിട്ടാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് ബീഹാറിൽ യാതൊരുവിധ പരാതിയുമില്ല, അവിടെ വളരെ ക്ലെൻസിങ് ആയിട്ടുള്ള ഒരു പരാതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന പോലെ വോട്ടർ പട്ടികയിലെ ചില കുഴപ്പങ്ങൾ അതെല്ലാം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിപാടി നടത്തുകയാണ്. ഞാൻ വളരെ വിശദമായി അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതാണ്ട് 1,64,00,000-ത്തോളം ആളുകൾ അതിൽ നിന്ന് ഒഴിവാക്കപ്പെടും. 65 ലക്ഷത്തോളം പേർ കൃത്യമായിട്ട് ഒഴിവാക്കപ്പെടുമെങ്കിൽ അവരുടെ ലിസ്റ്റ് ഇപ്പോൾ സുപ്രീം കോടതി പുറത്ത് വിടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ലിസ്റ്റ് വിടാൻ പോലും ഈ പറയുന്ന സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന പണി നടത്തിക്കൊണ്ടിരുന്ന ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തയ്യാറായിരുന്നില്ല. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട ഒരാൾ എഴുന്നേറ്റ് നിന്ന് അവിടെ ഒരു ചോദ്യം ചോദിച്ചു, ഈ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ എന്തുകൊണ്ടാണ് ഈ 65 ലക്ഷം പേർ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരുടെ ലിസ്റ്റ് പുറത്തുവിടാത്തത്? രണ്ടാമത് അയാൾ ചോദിച്ചു, അവിടെ വലിയ തോതിൽ ബാരിഷ് അതുപോലെ മഴയും ഈ പ്രളയമൊക്കെ നടക്കുന്ന സമയമാണ്, എന്തുകൊണ്ടാണ് നിങ്ങളിത് തെരഞ്ഞെടുത്തത്? ഇനി മൂന്നാമതൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത് മാധ്യമങ്ങൾ ചോദിക്കാത്തൊരു ചോദ്യമാണ്. ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ പൊടുന്നനെ ഒരു വെളിപാടുണ്ടായി ബീഹാറിൽ മാത്രം, അതായത് തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ ഏതാണ്ട് ഒരു 2 മാസം കൊണ്ട് ഇത്തരത്തിലുള്ളൊരു പ്രോസസ്സ് നടത്താൻ തീരുമാനിച്ചെന്താണ്? ഇതിനു മുമ്പ് 2003 2005 കാലഘട്ടത്തിൽ ബീഹാറിൽ നടത്തിയപ്പോൾ അത് ഏതാണ്ട് ഒരു കൊല്ലം എടുത്താണ് നടത്തിയത്. അത് പോട്ടെ, കുഴപ്പമില്ല. പക്ഷേ മഹാരാഷ്ട്രയിൽ എന്താണ് ഇത് നടത്തണം എന്ന് വിചാരിക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് ഹരിയാനയിൽ ഇത് നടത്തണം എന്ന് വിചാരിക്കാഞ്ഞത്? എന്തുകൊണ്ടാണ് മറ്റ് സ്ഥലങ്ങളിലൊന്നും ജ്ഞാനേഷ് കുമാറെ താങ്കളത് നടത്തണം എന്ന് വിചാരിക്കാത്തത് എന്തുകൊണ്ടാണ്? ശ്രീജിത്ത് പണിക്കരൊന്ന് മറുപടി പറ. മറുപടി ഉണ്ടോ? അപ്പോൾ ഇല്ല. ഓക്കെ, ഇനി അടുത്തത് പിന്നെ അടുത്തത് പറയുന്നത്, ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള രാഹുൽ ഗാന്ധിക്ക് തന്നെ അതിൽ പൂർണ്ണമായിട്ടുള്ള വിശ്വാസ്യത ഇല്ല, അതുകൊണ്ട് ഭയം കൊണ്ടാണ് അദ്ദേഹം അഫിഡവിറ്റ് കൊടുക്കാത്തത്, പരാതി കൊടുക്കാത്തത് എന്നുള്ളതാണ്. എൻ്റെ പൊന്ന് ശ്രീജിത്ത് പണിക്കരെ, താങ്കളുടെ തൊലിക്കെട്ടിയെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം ഇത് പറയാൻ ഒരു നിസാര തൊലിക്കെട്ടിയൊന്നും പോരാ. കാരണം ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം അഖിലേഷ് യാദവ് പാർലമെൻറ്റിലേക്ക് എത്തിയത് ഒരു 18,000-ത്തോളം വരുന്ന ഇത്തരത്തിലുള്ള അഫിഡവിറ്റുകളും പരാതികളുമായിട്ടാണ്. ആ പരാതികളിൽ ഏതാണ്ട് 2000 3000-ത്തോളം പരാതികൾ അദ്ദേഹം പത്രക്കാർക്കൊക്കെ വിതരണം ചെയ്തു. എന്ന് പറഞ്ഞാൽ 2022 ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുള്ള പരാതികളുടെ കെട്ടും ഭാണ്ഡവുമായിട്ടാണ് അവിടെ എത്തിയത്. അതിന്മേൽ ഒരു നടപടിയും ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എടുത്തിട്ടില്ല. എടുക്കാത്തതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിൽ നിയമിക്കപ്പെട്ട ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ 26-ാമത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് ജ്ഞാനേഷ് കുമാർ എന്ന് പറയുന്നത്. ഇനി അടുത്തത്, തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് മിസ്റ്റർ പണിക്കർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതിന് അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അദ്ദേഹം പറയുന്നത് പിന്നെ കേരളത്തിലേക്ക് വരികയാണ്. തൃശ്ശൂരിനെ മാത്രം പറയുന്നത് എന്തിന്? നിങ്ങൾ എന്തുകൊണ്ടാണ് കോഴിക്കോടിനെയും മലപ്പുറത്തെയും പാലക്കാടും മറ്റു പല ജില്ലകളുമൊക്കെ പറയാത്തതെന്നാണ്. എന്താണ് കാരണമെന്ന് പണിക്കർക്ക് സമയമുണ്ടെങ്കിൽ എൻ്റെ ഒരു വീഡിയോ എടുത്ത് കണ്ടാൽ മതി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ മൊത്തം വോട്ടേഴ്സ് ഏതാണ്ട്, അതായത് വോട്ടേഴ്സിൻ്റെ ഗ്രോത്ത് പെർസെൻറ്റേജ് കഴിഞ്ഞ തവണ 7.5% ഉണ്ടായിരുന്നത് 6.11% കുറയുകയാണ് 2024-ലേക്ക് എത്തിയപ്പോൾ 2019-നെ അപേക്ഷിച്ച് ലോക്സഭയിൽ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഗ്രോത്തിൻ്റെ പെർസെൻറ്റേജ് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. ആ പെർസെൻറ്റേജ് കുറഞ്ഞപ്പോൾ ഞാൻ വളരെ വിശദമാക്കിയിട്ടുണ്ട്, 4 ജില്ലകളിലാണ് ആ പെർസെൻറ്റേജിൽ ഒരു കൂടുതലുണ്ടായിട്ടുള്ളത്. ആ കൂടുതലുണ്ടായിട്ടുള്ള ജില്ലകളിൽ ഒന്ന് ആലത്തൂരാണ്, ഒന്ന് തൃശ്ശൂരാണ്, ഒന്ന് ഈ പറയുന്ന പോലെ കോട്ടയമാണ്. അത്തരത്തിലുള്ള ജില്ലകളിലാണ്. അത്തരത്തിലുള്ള ജില്ലകളിലൊക്കെ തന്നെ വളരെ നാമമാത്രമായ വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ വർദ്ധിച്ചതിനേക്കാൾ 20,000 25,000 വോട്ടുകൾ മാത്രമേ മാക്സിമം ഒരു മണ്ഡലത്തിൽ വർദ്ധിച്ചിട്ടുള്ളൂ. കോട്ടയത്തൊക്കെ ആകെ വർദ്ധിച്ചേക്കുന്നത് 4,500 വോട്ടുകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വർധനവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു വർധനവും ഉണ്ടാകാൻ സാധ്യതയില്ല. ഒരെണ്ണം വടകരയാണ്, അവിടെയാണ് 20,000-ലധികം വർധനവുണ്ടായത്. ബാക്കി വർധനവുണ്ടാകാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ് തൃശ്ശൂർ എന്നുള്ളത് സാമാന്യ ബോധമുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ മാത്രം കഴിഞ്ഞ തവണ, അതായത് 2014-നെ അപേക്ഷിച്ച് 2019-ലേക്ക് എത്തുമ്പോൾ 82,000 വോട്ടുകളാണ് കൂടിയെങ്കിൽ ഒറ്റയടിക്ക് ഇവിടെ കൂടിയത് ഏതാണ്ട് 1,64,000 വോട്ടുകളാണ്. എന്ന് പറഞ്ഞാൽ 84,000-ത്തോളം വരുന്ന വോട്ടുകളുടെ വർധന. യഥാർത്ഥത്തിൽ ഇതിൻ്റെ കൃത്യമായിട്ട് കണക്കുകൾ ഞാൻ വേറെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞത്. വർധന, അതായത് അഭൂതപൂർവമായ വർധന ഉണ്ടായിട്ടുള്ള ഒരേ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ 4%-ലധികം, 5%-ൽ താഴെ 4.5% മാത്രം വർധനയാണ് 2014-ൽ നിന്ന് 2019-ലേക്ക് ഉണ്ടായതെങ്കിൽ ഈ പറയുന്ന നമ്മുടെ 2019-ൽ നിന്ന് 24-ലേക്ക് വന്നപ്പോൾ ഏതാണ്ട് 10%, 11% വർധനവുണ്ടായി. എന്ന് പറഞ്ഞാൽ 6% ഗ്രോത്ത് പെർസെൻറ്റേജിൽ വലിയ വർധനവുണ്ടായി. മറ്റൊരു കോൺസ്റ്റിറ്റ്യുവൻസിയിലും 2% കൂടുതൽ ഇത് കൂടിയിട്ടില്ല. കൂടിയതൊക്കെ തന്നെ ഏറ്റവും കൂടിയത് 1.67%. അപ്പോൾ അതുകൊണ്ട് പണിക്കരെ താങ്കൾ ഇതിനൊക്കെ മറുപടി പറ. ഇതാണ് തൃശ്ശൂർ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളൊരു കാരണം. പിന്നെ പറയുന്നത് തൃശ്ശൂർ സുരേഷ് ഗോപി പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ വേറെ സ്ഥലത്ത് വോട്ട് ചെയ്യൂ, ഇവിടെ വന്ന് വേറെ സ്ഥലത്ത് വോട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു. അതിന് പണിക്കർ പറയുന്നത് വളരെ അന്തസ്സായിട്ടുള്ളൊരു മറുപടിയാണ്. ആ മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റു പല നേതാക്കന്മാരും ഇതൊക്കെ ചെയ്യാറുണ്ട്, അത് നിയമപരമായി തെറ്റില്ലെന്നാണ്. നിയമപരമായി തെറ്റൊന്നുമില്ല. കാരണം നിയമപരമായിട്ട് ഇത്ര വലിയ ഉടായ്പ കാണിക്കുമെന്ന് ആളുകൾ വിചാരിച്ചിട്ടില്ല. അങ്ങനെ വിചാരിക്കുമ്പോഴാണ് പുതിയ നിയമങ്ങൾ ഉണ്ടാകുന്നത്. ഇനി പുതിയ നിയമങ്ങൾ കൊണ്ടുവരേണ്ടി വരും. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള മണ്ഡലങ്ങളിലെ ആളുകൾ മുഴുവൻ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിലേക്ക് പോയി വോട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് അധാർമികമാണ്, അങ്ങേയറ്റം മര്യാദയില്ലാത്ത പണിയാണ്. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയക്കാരുമൊക്കെ മത്സരിച്ചപ്പോൾ അവരൊന്നും ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ ലൊട്ടിലൊടുക്ക് പണിയൊന്നും കാണിച്ചിട്ടില്ല എന്നുള്ളത് ശ്രീജിത്ത് പണിക്കർ അറിയുന്നത് വളരെ വളരെ നല്ലതാണ്. പിന്നെയാണ് അദ്ദേഹം ഒരു ചെറിയ സത്യം പറയുന്നുണ്ട് ഇതിനോട് കൂടി. അദ്ദേഹം പറയുന്നത് വോട്ടർ പട്ടികയിൽ കുഴപ്പമുണ്ട്, പക്ഷെ അതിൻ്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതാണ് രസകരമായ ഒരു മറുപടി. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നേരിട്ടല്ല ഈ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നത്, അത് സ്റ്റേറ്റിലെ ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ എടുത്തു വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൂത്ത് ലെവൽ ഏജൻറ്റുമാരൊക്കെ ഇത്തരത്തിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് കീഴിലൊന്നും അല്ലാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള കുഴപ്പങ്ങൾ പറ്റുമെന്നാണ്. പക്ഷെ എന്തൊരു അബദ്ധമാണ് എൻ്റെ പണിക്കർ താങ്കൾ പറയുന്നത്.
നമ്മളൊരു പാലം പണിയാൻ കോൺട്രാക്ട് എടുത്തു. അപ്പം നമ്മൾ വേറെ ആളുകൾക്ക് കോൺട്രാക്ട് കൊടുത്തിട്ടുണ്ട്, ബംഗാളികളും ബീഹാറികളും പല ആളുകളെയും വെച്ച് ജോലി ചെയ്താൽ ഇത് കറക്റ്റായി ചെയ്യേണ്ട ഉത്തരവാദിത്തം അവരുടെയാണോ? The responsibility is yours. നിങ്ങളുടെയാണ് ഉത്തരവാദിത്തം, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെയാണ്. അതാണ് ജ്ഞാനേഷ് കുമാറിനെ ചെല്ലും ചെലവും കൊടുത്ത് കാശും കൊടുത്താണ് അവിടെ ഇരുത്തിയേക്കണം ഈ പണി ഗംഭീരമായിട്ട് ചെയ്യാൻ. അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ തുറന്നു പറയുകയും രാജിവെച്ചിറങ്ങിപ്പോവുകയും വേണം. അത് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഞങ്ങളെ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ട് ജോലി ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ല എന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോടും കേരളത്തോടും ഇന്ത്യയോടും ഒക്കെ പറയണം. ഇതൊന്നും പറയാതെ പണിക്കർ പറയുന്നത് വോട്ടർ പട്ടികയിലൊക്കെ കുഴപ്പങ്ങളുണ്ട്, അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം ഇതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആർക്കും തന്നെ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ല, ഉത്തരവാദിത്തമില്ല എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അടുത്തതാണ് അദ്ദേഹം പറയുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോട്ടുകൾ ഇനിയിപ്പോൾ തെറ്റായൊക്കെ ചേർത്തിട്ടുണ്ടാവും, അതിപ്പോൾ അദ്ദേഹം സമ്മതിച്ചല്ലോ. അങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചലഞ്ച് ചെയ്യാൻ സാധിക്കും, അതും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഈ പറയുന്ന പോലെ നേരത്തെ പറഞ്ഞൊരു ഉദാഹരണമുണ്ട്, ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞൊരു ഉദാഹരണം അതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് രാഷ്ട്രീയ പാർട്ടികൾ അവിടെ ഇവിടെ നോക്കിയിരിക്കുന്നത്? സുജയ പാർവതിയൊക്കെ പറഞ്ഞിട്ടുള്ള ഇതേ വാചകമാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? രാഷ്ട്രീയ പാർട്ടികൾ എവിടെ പോയിരിക്കുകയായിരുന്നു, പോയി തൂങ്ങിച്ചത്തൂടെ എന്നൊക്കെയാണ് നമ്മുടെ കെ സുരേന്ദ്രനൊക്കെ ചോദിച്ചിട്ടുള്ളത്. കെ സുരേന്ദ്രനും എന്താണെങ്കിലും ശ്രീജിത്ത് പണിക്കരൊക്കെ ഇക്കാര്യത്തിൽ ഒന്നിക്കുന്നു എന്നറിയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിൽ പ്രധാനപ്പെട്ടൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ ഉത്തരവാദിത്തം എങ്ങനെയാണ് നിങ്ങൾ സാധാരണക്കാരനും രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടുത്തെ വോട്ടേഴ്സ് പട്ടികയും വോട്ടേഴ്സ് ലിസ്റ്റും ഒക്കെ കറക്റ്റ് ആക്കണം എന്ന് പറഞ്ഞ് അവരുടെ ഉത്തരവാദിത്തം എങ്ങനെ അവരുടെ മുമ്പിലേക്കൊക്കെ എത്താൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു SHOയോ പോലീസ് കമ്മീഷണറോ വന്നിട്ട് നാളെ നമ്മളോട് പറയാണ് ഇവിടെ കൊലപാതകം നടക്കുന്നുണ്ട്, ഇവിടെ മറ്റേ പെൺവാണിഭം നടക്കുന്നുണ്ട്, ഇവിടെ മറ്റു പല പണികളും നടക്കുന്നുണ്ട്, ഇവിടെ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്, ഇത് എൻ്റെ മാത്രം ഉത്തരവാദിത്വമല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. നിങ്ങളൊക്കെ ഇതിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇതിൽ മറ്റേ പരാതി തരാനും ഒക്കെ നിൽക്കേണ്ടതാണ് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങളത് ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ ടാക്സ് എടുത്ത് നല്ല ലക്ഷങ്ങൾ ശമ്പളം തന്ന് നിങ്ങളത് വെച്ചേക്കണത് ആ നിങ്ങളെ ഏൽപ്പിച്ച ജോലി അതിഗംഭീരമായി ചെയ്യാനാണ്. അത് ചെയ്യുന്നില്ല ശ്രീ പണിക്കർ, അതാണ് പ്രശ്നം. അല്ലാതെ വെറുതെ മറ്റേ മെൻ്റലിസം കാണിച്ച് ആളുകളെ പറ്റിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. അതുമാണ് യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തത് പറയുന്നത് രാഹുൽ ഗാന്ധി പറയുന്നത് ഇലക്ഷൻ കമ്മീഷന് ബോധ്യമാകുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി ഈ വോട്ടുകൾ ആരൊക്കെ ചേർത്തുവെന്നും വോട്ട് ചോരി എന്ന് പറയുന്ന കാര്യം എത്ര വോട്ടുകളാണ് എവിടെയൊക്കെയാണ് ചേർത്തതെന്നും ഇലക്ഷൻ കമ്മീഷൻ ബോധ്യമാകുന്ന രീതിയിലും എല്ലാവർക്കും ബോധ്യമാകുന്ന രീതിയിലും ചെയ്യേണ്ടതിന് പകരം വോട്ടേഴ്സിനെയൊക്കെ ഇൻസൾട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷന്റെ വാർത്താ സമ്മേളനം കേട്ട് തന്നെ ഞെട്ടിപ്പോയി. അതായത് കുറേ ആളുകളുടെ പേരുകൾ രാഹുൽ ഗാന്ധി പുറത്തു പറഞ്ഞു, ശകുൻ റാണിയുടെ പേര് പറഞ്ഞു, ഇതുപോലെ പല ആളുകളുടെ പേര് പറഞ്ഞു. ആ പേര് പറഞ്ഞ ആളുകൾക്ക് എന്ത് നാണക്കേടുണ്ടാവാനാണ്? അവരുടെ പേരിൽ വേറെ എവിടെയെങ്കിലും ആളുകൾ വോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ആ വോട്ട് ചേർത്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് ചെയ്തത് അവരായിരിക്കില്ല എന്നുള്ളത് കൂടി രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇതെല്ലാം അദ്ദേഹം കൃത്യമായി മാർച്ചിൽ, കഴിഞ്ഞ 2024 മാർച്ചിൽ കിട്ടിയിട്ടുള്ള ഈ പറയുന്ന പോലെ കഴിഞ്ഞ മാർച്ചിൽ കിട്ടിയിട്ടുള്ള വോട്ടേഴ്സ് പട്ടിക വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞിട്ടുള്ളത് പ്രകാരം ഇത് കൃത്യമാണോ ശരിയാണോ എന്ന് പരിശോധിക്കുന്നതിന് പകരം ഇതിവർക്ക് ഫീലിംഗ് ആകും, അവർക്ക് നാണക്കേടാകും എന്നൊക്കെ പറയുന്നത് മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ആളുകളുടെ സുഖമോ ഇഷ്ടമോ അല്ലെങ്കിൽ ആളുകൾ സന്തോഷത്തിലാണോ, അവർ ഇൻസൾട്ടഡ് ആയിട്ടുണ്ടോ, അവർ വേദനിക്കുന്നുണ്ടോ എന്നൊന്നും നോക്കേണ്ട ഉത്തരവാദിത്വമൊന്നും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഇല്ല. ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്ക് ഇവിടുത്തെ വോട്ടർ പട്ടിക കൃത്യമാക്കുകയും തെരഞ്ഞെടുപ്പ് അതിഗംഭീരമായി നടത്തുകയും വേണം എന്നുള്ളതാണ്. പിന്നെ അടുത്തൊരു വിദണ്ഡവാദം ഉന്നയിക്കുന്നത് ബീഹാറിൽ സുപ്രീം കോടതിയുടെ അനുമതിയോടെയാണ് ഈ ക്ലീനപ്പ് പ്രോസസ്സ് നടക്കുന്നത് എന്നുള്ളതാണ്. ഈ ക്ലീനപ്പ് പ്രോസസ്സ് നടക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഒരു മാധ്യമപ്രവർത്തകനെതിരെ കേസെടുത്തിട്ടുണ്ട് ശ്രീജിത്ത് പണിക്കരെ. ആ മാധ്യമപ്രവർത്തകനെതിരെ കേസെടുത്ത ആളുടെ പേര് അജിത് അഞ്ജും എന്നാണ്. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അയാൾ നിരവധി സ്ഥലങ്ങളിൽ ചെല്ലുന്നു. ആ അജിത് അഞ്ജും ഏതാണ്ട് 900 പത്രികകൾ സമർപ്പിച്ചിട്ടുള്ള ഒരു സൂപ്പർവൈസറെ കാണുന്നു. ആ സൂപ്പർവൈസറുടെ അടുത്ത് നിന്ന് പറയുന്നു ഏതാണ്ട് 20-25% പത്രികകളിലൊന്നും പേരില്ല, അല്ലെങ്കിൽ അവർ സൈൻ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള നിരവധി ക്രമക്കേടുകൾ അദ്ദേഹം പുറത്തു കൊണ്ടുവന്നതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചെന്ന് ക്യാമറയിൽ നമ്മൾ അവരെ ഫില്ല് ചെയ്ത ഫോമുകളും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം കാണിച്ചുകൊണ്ടാണ് ഈ അജിത് അഞ്ജും പരിപാടി നടത്തിയത്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, സുപ്രീം കോടതി അതിന് അനുമതി കൊടുത്തു എന്നങ്ങോട്ട് നൈസായിട്ട് പറഞ്ഞു പോയപ്പോൾ ശ്രീജിത്ത് പണിക്കർ പറയാതെ വിട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. സുപ്രീം കോടതി ഇവരോട് ചോദിച്ചു, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയോട് ചോദിച്ചിരുന്നു, നിങ്ങൾ ഏതൊക്കെ ഡോക്യുമെൻ്റാണ് ഈ ആളുകൾക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഏതാണ്ട് 12ഓളം ഡോക്യുമെൻറ്റ്സ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ആധാർ കാർഡ് ഒരു വാലിഡ് ആയിട്ടുള്ള രേഖയായി എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആധാർ കാർഡ് പൗരത്വത്തിൻ്റെ അവസാന രേഖയല്ല വോട്ടേഴ്സ് ചേർക്കാൻ എന്നൊക്കെ പറഞ്ഞു. എങ്കിൽ വേറെ ഏതെങ്കിലും രേഖ അവസാന രേഖയാണോ എന്നൊക്കെ ചോദിച്ചു. ഏറ്റവും ഒടുവിൽ കോടതി വിധിച്ചെന്താണെന്നറിയാമോ? നിങ്ങൾ ആധാർ കാർഡ് രേഖയായി സമ്മതിക്കണം എന്നാണ് പറഞ്ഞത്. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ആ കഴിഞ്ഞ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള 65 ലക്ഷത്തോളം പേരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കില്ല എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വാശി പിടിച്ചത്. എന്നിട്ടും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയോട് അതെല്ലാം തന്നെ അങ്ങനെ പ്രസിദ്ധീകരിച്ചേ മതിയാകൂ എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു. പക്ഷെ ഇതൊന്നും കേൾക്കാൻ നമ്മുടെ പാവം ശ്രീജിത്ത് പണിക്കർക്ക് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യാതെ പോയി, മനസ്സില്ലാതെ പോയി എന്നുള്ളതാണ് വാസ്തവം.
പിന്നെ ശ്രീജിത്ത് പണിക്കർ പറയുന്നത് മെഷീൻ റീഡബിളായിട്ടുള്ള ഈ കോപ്പി കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഈ കോപ്പികൾ മാത്രമല്ല, CCTV ദൃശ്യങ്ങളും മറ്റു പലതും കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞൊരു നിയമം വന്നത് എന്നാണ്. അത് ആരുണ്ടാക്കിയതാണ് എന്നുള്ളത് കൂടി എൻ്റെ പ്രിയപ്പെട്ട ശ്രീജിത്ത് പണിക്കർ അറിയണം. 1961-ലെ ഇലക്ഷൻ റൂളിൽ, ആ ഇലക്ഷൻ റൂളിനനുബന്ധിച്ച് മെഹബൂബ് പ്രാഷ എന്ന് പറയുന്ന ഒരാൾ ഹരിയാന ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ കൊടുക്കുന്നു, അതായത് ഒരു കേസ് കൊടുക്കുന്നു. ആ കേസ് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ അവിടെ നിന്നുള്ള CCTVയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളുമൊക്കെ തന്നെ വീഡിയോ റെക്കോർഡിങ്ങും ഒക്കെ തന്നെ കൊടുക്കാൻ വേണ്ടി ഓർഡർ ഇടുന്നു. കൊടുക്കാൻ വേണ്ടി ഓർഡർ ഇട്ടതിന് ശേഷം ഏതാണ്ട് കറക്റ്റ് 2 ദിവസം കഴിയുമ്പോൾ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വലിയ പെട്ടെന്ന് തന്നെ ധൃതി പിടിച്ച് ഒരു അമെൻമെൻറ്റ് പാസ്സാക്കുന്നു. ആ അമെൻമെൻറ്റ് ഇതാണ്. ആദ്യത്തെ ക്ലോസ് ഇതായിരുന്നു: "All other papers related to election shall be given to the public for inspection" എന്നാണ്. "All other papers related to the election shall be given to the public for inspection" എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പേപ്പറുകളല്ലാതെ കുറച്ച് പേപ്പറുകളൊക്കെ ഉണ്ട്. അതായത് വോട്ടേഴ്സ് മെഷീൻ, ഉപയോഗിച്ച ബാലറ്റ് പേപ്പറുകൾ, ഉപയോഗിക്കാത്ത ബാലറ്റ് പേപ്പറുകൾ, ഇങ്ങനെയുള്ളതൊക്കെ ഒഴികെ ബാക്കിയുള്ളതെല്ലാം തന്നെ നമുക്ക് ജനത്തിന് പരിശോധിക്കാൻ വേണ്ടി കൊടുക്കാമെന്നാണ്. അതിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ചെറിയൊരു പണി കാണിച്ചു എന്ന് പറഞ്ഞൊരു ഭേദഗതി വരുത്തി BJP. "Add all other papers specified in the rules shall be given to the public for inspection" എന്നാക്കി. എന്ന് പറഞ്ഞാൽ റൂളിൽ പറഞ്ഞിട്ടുള്ള മറ്റെല്ലാ പേപ്പറും കൊടുക്കാം എന്നാക്കി മാറ്റി. വെറിയ രണ്ട് മൂന്ന് വാക്കിൻ്റെ വ്യത്യാസം ഉണ്ടായുള്ളൂ. പക്ഷെ അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ CCTVയോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡിങ്ങോ ഒന്നും റൂളിൽ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും കൊടുക്കേണ്ടി വന്നില്ല. ഇനി ഇതൊക്കെ പോട്ടെ, ഇതിനേക്കാൾ വലിയൊരു ന്യായീകരണമാണ്, ദുരന്തമായിട്ടുള്ളൊരു ന്യായീകരണമാണ് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്. അതായത് നമ്മുടെ പെങ്ങന്മാരുടെയും അമ്മമാരുടെയും ഒക്കെ ഡീറ്റെയിൽസ് ഇലക്ഷൻ ഈ പറയുന്ന പൊതുജനങ്ങളിലേക്ക് കൊടുക്കണോ, അവരുടെ പ്രൈവസി പോകില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം പറയാതിരിക്കാൻ വയ്യ, ജിമ്മി എന്ന് പറയുന്ന മീറ്റ് the എഡിറ്റേഴ്സിലെ പങ്കെടുക്കുന്ന ഏഷ്യാനെറ്റ് മറ്റേ ഡിജിറ്റൽ ഹെഡ് റിപ്പോർട്ടർ ചാനലിൽ അതിഗംഭീരമായി ചോദിച്ചൊരു ചോദ്യമുണ്ട്. നമ്മുടെ കുളിമുറിയിൽ നിന്നുള്ള ദൃശ്യങ്ങളല്ല കൊടുക്കാൻ പറഞ്ഞത്, നമ്മൾ അവരുടെ വേറെ ഏതെങ്കിലും സ്വകാര്യ ദൃശ്യങ്ങളല്ല കൊടുക്കാൻ പറഞ്ഞത്, പകരം അവർ വോട്ട് ചെയ്യാൻ പറയുന്ന ദൃശ്യങ്ങളാണ്. ഇനി അത് കുറച്ചും കൂടി, അതുകൊണ്ട് തന്നെ അത് കൊടുക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഇനി അത് പോട്ടെ, ഇത് തന്നെ യോഗേന്ദ്ര യാദവ് കുറച്ചും കൂടി മയപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. എന്ത് വിവരക്കേടാണ് നിങ്ങൾ ഈ പറയുന്നതെന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട് ഇലക്ഷൻ കമ്മീഷനോട്. എന്ന് പറഞ്ഞാൽ എത്ര എത്ര വെറു വിഡ്ഢിത്തമാണ് ഇവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര ഇലക്ഷനിൽ 5 മണിക്ക് ശേഷവും 6 മണിക്ക് ശേഷവും വലിയ നീണ്ട ക്യൂ ഉണ്ടായിരുന്നു എന്ന് പറയുന്നിടത്ത് അതുണ്ടായോ എന്ന് പരിശോധിക്കാൻ വേണ്ടി മാത്രമാണ് ഈ CCTV ഫുട്ടേജും ദൃശ്യങ്ങളും ഒക്കെ കൊടുക്കാൻ പറയുന്നത്. അല്ലാതെ ആളുകളെ ഫോക്കസ് ചെയ്തോ സൂം ചെയ്തോ എന്നുള്ള വീഡിയോകളല്ല കൊടുക്കാൻ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ എന്നെവിടെയാണത് ചിന്തിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. പിന്നെ അടുത്തത് പറയുന്നത് വളരെ ഫ്ലിംസി ആയിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. അതായത് മഹാദേവപുര ഒഴികെ ബാക്കി എല്ലായിടത്തും രാഹുൽ ഗാന്ധി മറ്റേ വിജയിച്ചു എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവിടെ 4-4 മഹാദേവപുരയിൽ വന്നപ്പോഴാണ് ജയിച്ചത്. രാഹുൽ ഗാന്ധി, എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് പറഞ്ഞത് 7 മണ്ഡലങ്ങൾ എണ്ണിത്തീർന്നപ്പോൾ അവിടെ 82,000 വോട്ടിന് കോൺഗ്രസ് മുന്നിലായിരുന്നു. പക്ഷെ പിന്നീട് അത് 1.25 ലക്ഷം വോട്ടുകൾ ഈ മഹാദേവപുരയിൽ മാത്രം ലീഡ് ചെയ്തുകൊണ്ട് BJP ജയിച്ചു എന്നുള്ളതാണ്. ഇനി അതിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റിയെന്ന് തന്നെ ഒരു ഭാഗത്തിന് സമ്മതിക്കും. പക്ഷെ അപ്പോൾ പോലും 1,00,250ഓളം വരുന്ന വോട്ടുകൾ അവിടെ ബോഗസായിട്ടുണ്ട് എന്ന് പറയുന്നത് അന്വേഷിക്കില്ല എന്ന് പറയുന്നതിന് എന്താ അടിസ്ഥാനം? അവിടെ സ്വമേധയാ അന്വേഷിക്കാനുള്ള പ്രൊവിഷൻ കൂടി കൃത്യമായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ കരൺ താപ്പർക്കുടെ അടുത്ത് ഒരു മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തന്നെ വന്ന് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കെങ്കിലും അത്തരത്തിലുള്ള മാധ്യമങ്ങൾ കാണുന്നത് ശ്രീജിത്ത് പണിക്കർക്ക് നല്ലതായിരിക്കും. ഇനി അടുത്തത് ശ്രീജിത്ത് പണിക്കർ പറയുന്നത് ഭയങ്കര ടെക്നിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. 45 ദിവസങ്ങൾക്കുള്ളിൽ, അതായത് 1.5 മാസത്തിനുള്ളിൽ നിങ്ങൾ പരാതി കൊടുത്താൽ, ആ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ CCTV ഫുട്ടേജുകൾ സൂക്ഷിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ കളയുമെന്നാണ്. എനിക്ക് മനസ്സിലായില്ല എന്തിനാണ് ഇപ്പോൾ അത്ര പെട്ടെന്ന് കളയുന്നത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം പരിഗണിച്ചിട്ട് വേണ്ടേ? അതായത് ഒരു ഇലക്ഷൻ കമ്മീഷണർ തന്നെ സ്വന്തം ഗവൺമെൻറ് വരുതിക്ക് നിർത്താൻ വേണ്ടി ചീഫ് ജസ്റ്റിസ് ഒഴിവാക്കിക്കൊണ്ടൊരു സമിതി രൂപീകരിക്കുന്നു. അതിനുശേഷം നിരവധി നിയമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മാറ്റുന്നു. അതിനുശേഷം ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രവർത്തനമൊട്ടും സുതാര്യമല്ലാതായി മാറുന്നു. ഇലക്ഷൻ്റെ വോട്ടെടുപ്പ് കഴിയുന്ന ദിവസം തന്നെ പെർസെൻറ്റേജും അതുപോലെ വിടുന്ന വോട്ടുകളുടെയും തമ്മിൽ വ്യത്യാസമുണ്ടാകുന്നു. ഇങ്ങനെ നൂറുകണക്കിന് കാര്യങ്ങൾ നിൽക്കുമ്പോൾ ഇതൊന്നും കൊടുക്കാതെ, ഇലക്ഷൻ ഡാറ്റാബേസുകളൊന്നും കൊടുക്കാതെ നിങ്ങൾ 45 ദിവസത്തിനകം പരാതി കൊടുക്കണം എന്ന് പറയുന്നത് എവിടെ തന്നെ ന്യായമാണ്? അത് വെറും ടെക്നിക്കലായിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അടുത്തത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രാഹുൽ ഗാന്ധി ഈ പറയുന്ന സാധാരണക്കാരായ ആളുകളുടെ എല്ലാ ബൂത്തുകളിൽ നിന്നും CCTV ചോദിച്ചു എന്നാണ്. എല്ലാ ബൂത്തുകളിൽ നിന്നൊന്നും CCTV Rahul Gandhi പോലും ചോദിച്ചിട്ടില്ല. ഇനി അഥവാ കൊടുത്താൽ തന്നെ രാഹുൽ ഗാന്ധി അത് എന്ന് കണ്ടു തീർക്കും എന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ വീണ്ടും പല കാര്യങ്ങളും ശ്രീജിത്ത് പണിക്കർ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. EC കൂട്ടുനിന്നു എന്നാണ് അടുത്തൊരു വാചകം പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ BJPയോട് കൂട്ടുനിന്നു. അത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, അതുകൊണ്ട് ഭരണഘടനയെ തന്നെ അപമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് കറക്റ്റാണ്. പക്ഷെ അപമാനിച്ചത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണെന്ന് മാത്രം. കാരണം അദ്ദേഹം കഴിഞ്ഞ തവണ ഒരു രാഷ്ട്രീയ പ്രസംഗം പത്രസമ്മേളനം എന്നുള്ളതൊക്കെ നടത്തിയിട്ട് പോയി. അത് അങ്ങേയറ്റം അപമാനകരമായിരുന്നു എന്നുള്ളത് മറന്നു പോകരുത്. പിന്നെ ഇരട്ട വോട്ടുകൾ, അതുപോലെ തന്നെ ഈ പറയുന്ന കള്ള വോട്ടുകൾ, ഇതിനൊന്നും തെളിവില്ല, ഇതിനോടകം എല്ലാം വ്യക്തമായി കഴിഞ്ഞു എന്നാണ് ശ്രീ പണിക്കർ പറയുന്നത്. ശ്രീ പണിക്കർക്ക് വ്യക്തമായി, ഈ നാട്ടിലുള്ള സാമാന്യ ബോധമുള്ള ആർക്കും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ശ്രീ പണിക്കരും ശ്രീ പണിക്കർക്ക് ലൈക്കിട്ട 9,000 പേരും മാത്രമല്ലല്ലോ ഈ നാട്ടിലുള്ളത്. പിന്നെ വിശ്വസനീയത നഷ്ടപ്പെട്ടു രാഹുൽ ഗാന്ധിക്ക് വിശ്വസനീയത നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അതും താങ്കളുടെ ഒരു സ്വീപ്പിംഗ് സ്റ്റേറ്റ്മെൻ്റാണ്. താങ്കൾക്ക് അത് വിചാരിച്ചിട്ട് സുഖമായി കിടന്നുറങ്ങാം. പക്ഷേ അങ്ങനെ വിശ്വാസം നഷ്ടപ്പെടാത്തതുകൊണ്ടാണ് 10 ദിവസം കഴിഞ്ഞിട്ട് ഇലക്ഷൻ കമ്മീഷന് ഒരു പത്രസമ്മേളനം വിളിക്കേണ്ടി വന്നത്, ഇപ്പോൾ പോലും അവർ ഭയചകിതരാകുന്നത്, ഇലക്ഷൻ കമ്മീഷൻ സ്വന്തം വിശ്വാസ്യത വീണ്ടെടുക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിച്ചു എന്ന് താങ്കൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ടാണ്. അതൊക്കെ താങ്കൾ പറയുന്നത് വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ്. പിന്നെ EC പ്രതികരിക്കുന്നതില്ല, സുതാര്യമല്ല എന്നൊക്കെയാണ് ഓൾറെഡി പറഞ്ഞത്. പക്ഷേ അങ്ങനെയല്ല, EC ഇപ്പം എല്ലാം പ്രതികരിച്ചു കഴിഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാൻ ഭയപ്പെടുന്നത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. പരാതി കൊടുക്കാൻ ഭയപ്പെടുന്നത് ഈ സിസ്റ്റത്തിൽ പരാതി കൊടുത്തിട്ടൊരു കാര്യമില്ല എന്നുള്ളത് അഖിലേഷ് യാദവ് 18,000 പരാതികൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പിന്നെ അടുത്തത് പറയുന്നത്, അബദ്ധത്തിൽ ഏതെങ്കിലും വോട്ടുകളൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന് ലീഗലായിട്ടുള്ള മെഷേഴ്സൊക്കെ നോക്കാം എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ നിയമപരമായിട്ടുള്ള നോളജ്, നിയമപരമായിട്ടാണ് നേരിടേണ്ടത്. പക്ഷെ അല്ല, അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ ഭൂതത്തെ പിടിച്ചു കിട്ടിയത് എന്നുള്ളത് കൃത്യമായിട്ട് വെളിവായിരിക്കുന്നു. ഇത് ഇനിയിപ്പോൾ ഈ പറയുന്ന പോലെ കോടതിയിലേക്ക് എടുത്താൽ അവിടെയും തിരിച്ചടി കിട്ടും എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. പിന്നെ അടുത്തൊരു കാര്യം പറയുന്നത്, രാഹുൽ ഗാന്ധിയുടെ അത്രയും പ്രാധാന്യമില്ലാത്ത വോട്ടേഴ്സിൻ്റെ പ്രൈവസി കൂടി സൂക്ഷിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ കംപ്ലൈൻറ്റിൽ എന്തെങ്കിലും, ഇനി രാഹുൽ ഗാന്ധി കംപ്ലൈൻറ്റ് കൊടുക്കാതെ കംപ്ലൈൻറ്റിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞിട്ടുള്ള പേരുകൾ ഉൾപ്പെടുത്താതെ കംപ്ലൈൻറ്റ് കൊടുക്കരുത്. കാരണം അങ്ങനെ രാഹുൽ ഗാന്ധി ഒരു തട്ടിപ്പ് കാണിക്കുമെന്നാണ് നമ്മുടെ ശ്രീജിത്ത് പണിക്കർ ഭയപ്പെടുന്നത്. അങ്ങനെയല്ല, ആ പറഞ്ഞ പേരുകളെല്ലാം തന്നെ ഉൾപ്പെടുത്തി കംപ്ലൈൻറ്റ് കൊടുത്താൽ രാഹുൽ ഗാന്ധിക്ക് വലിയ ബുദ്ധിമുട്ടായി തീരുമെന്നും അങ്ങനെയുണ്ടെങ്കിൽ തെറ്റായ ഒരു കാര്യം പ്രചരിപ്പിച്ചതിന് രാഹുൽ ഗാന്ധി ശിക്ഷിക്കപ്പെടുമെന്നുള്ള വ്യാമോഹത്തോടു കൂടിയാണ് ശ്രീജിത്ത് പണിക്കർ അവിടെ ഇരിക്കുന്നത്. ECയുടെ നടപടി പത്രസമ്മേളനം വിശദീകരിച്ചതൊക്കെ തന്നെ വളരെ സമയോചിതമായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേട്ടിട്ട് എനിക്ക് ഒന്നും പറയാനില്ല. ആകെ ഒരൊറ്റ കാര്യത്തിൽ എനിക്ക് എതിർപ്പില്ലാത്തുള്ളൂ, മറുപടി ഇല്ലാത്തുള്ളൂ. അത് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ അവസാനത്തെ സെൻറ്റൻസിലാണ്. ജയ് ഹിന്ദ്, അതിനെന്തില്ല, ഒരു മറുപടിയുമില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ പറഞ്ഞിട്ടുള്ള അസംബന്ധങ്ങളാണ് എന്നുള്ളത് പറയാതെ വയ്യ. പക്ഷെ അത് ഒക്കെ ഡൈജസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതൊക്കെ കേൾക്കാൻ നിൽക്കുന്ന ഏതാണ്ട് 1.5 ലക്ഷത്തോളം പേരുണ്ടായിരിക്കുന്നു എന്നുള്ളത് കേരളീയ സമൂഹത്തിൻ്റെ കൂടി വലിയ അപകടത്തെയാണ് സൂചിപ്പിക്കുന്നത്.